ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ടിപ്സും ട്രിക്സൊക്കെയാണ് കേട്ടോ. നമ്മളെപ്പോഴും റെസിപ്പി വീഡിയോയും വ്ളോഗൊക്കെ അല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങളൊന്ന് കണ്ട് നോക്ക്. എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് ടിപ്സെങ്കിലും ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ ചിലതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എങ്കിലും ഒരു ഒന്ന് രണ്ടെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ നമ്മുടെ ബാത്റൂമിലും അല്ലെങ്കിൽ നമ്മൾ മിറർ ഉണ്ടാവില്ല, എല്ലാവരുടെ വീട്ടിലും ഒന്ന് രണ്ട് മിററെങ്കിലും ഉണ്ടാവും. അപ്പോൾ ആ മിറർ നല്ല ഈസി ആയിട്ട് എങ്ങനെ ഇത് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഇതാ എൻ്റെ ബാത്റൂമിലുള്ള ആ ഒരു മിറർ അത്യാവശ്യം നന്നായിട്ട് പൊടികൾ കുത്ത് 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 ഇങ്ങനെ ഒരു അങ്ങനെ വീണിട്ടുണ്ടാവും കേട്ടോ എല്ലാവരുടെ മിററിലും. അപ്പോൾ അതൊന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കുക. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു വാസ്ലിനാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഈ ഒരു വാസ്ലിൻ വെച്ചിട്ടാണ് നമ്മളിത് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി എടുക്കുന്നത്. ഒരുപാട് നമ്മൾ പ്രഷറൊന്നും കൊടുക്കാണ്ട് നല്ല ഈസി ആയിട്ട് നമുക്കിതൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് ആ ഒരു വാസ്ലിനിൽ നിന്ന് കുറച്ച് നമ്മൾ കയ്യിലൊന്നാക്കിയിട്ട് ഇതേപോലെ ആ ഒരു കണ്ണാടിയിലൊന്ന് ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ഇതാ ഞാനൊരു കപ്പിൽ ഒരു അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ന്യൂസ് പേപ്പറാണ്. അപ്പോൾ ഈ ഒരു ന്യൂസ് പേപ്പർ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നന്നായിട്ട് മുക്കിയിട്ട് ഒന്ന് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കളയുക. എന്നിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഈ ഒരു മിറർ ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു വാസ്ലിൻ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ട് തുടച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു ന്യൂസ് പേപ്പറിൽ ചെറിയൊരു നനവോട് കൂടിയിട്ട് വേണം നമ്മൾ തുടച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. ഇത് ടിഷ്യൂ ഉപയോഗിച്ച് ചെയ്യരുത് കേട്ടോ. എന്തായാലും ടിഷ്യൂ ആകുമ്പോൾ ഇത് പെട്ടെന്ന് നനഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ കുതിർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ന്യൂസ് പേപ്പർ തന്നെ എടുക്കുക. എന്നിട്ട് ആ ഒരു നനഞ്ഞ ന്യൂസ് പേപ്പർ വെച്ച് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ആ ഒരു വാസ്ലിൻ ആകുന്ന വിധത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നനയാത്തൊട്ടും ഉണങ്ങിയിട്ടുള്ള ന്യൂസ് പേപ്പറിൻ്റെ ഒരു പീസ് എടുക്കാം. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഒരുപാട് പ്രഷറൊന്നും കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ല അടിപൊളി നല്ല ഗ്ലേസിങ്ങിൽ നല്ല തിളങ്ങൂട്ട് നമ്മുടെ ഒരു മിററ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ഹാളിലും ബാത്റൂമിലൊക്കെ ഉള്ള മിറർ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി എടുക്കുക ഈ ഒരു വാസ്ലിൻ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റത്തെ നമ്മുടെ ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈസി അല്ലേ, എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ടിപ്പ് നമ്പർ 2, നമ്മുടെ ഭിത്തിയിലൊക്കെ പിടിച്ചിട്ടുള്ള ഒരഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. കുട്ടികളുള്ള വീടുകളാണെങ്കിൽ ഒരു പേനയും പെൻസിലൊക്കെ വെച്ച് വരച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഈ സ്വിച്ച് ബോർഡിൻ്റെ അവിടെയൊക്കെ നമ്മളെപ്പോഴും വന്ന് തൊടുന്ന ആ ഒരു സ്ഥലത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്കുണ്ടാവും. അപ്പോൾ ഈ ഒരു അഴുക്ക് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ കളഞ്ഞെടുക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഒരു ബൗളിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ക്ലീനിങ് ലിക്വിഡ് ഇല്ലേ, പാത്രമൊക്കെ കഴുകാനായിട്ട് എടുക്കുന്ന ആ ഒരു ലിക്വിഡ്, ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക കുറച്ച്. ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡാപ്പൊടി ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് വിനീഗറാണ് കേട്ടോ. വിനീഗറും സോഡാപ്പൊടിയും അതേപോലെ ഈ ഒരു ഡിഷ് വാഷിംഗ് ലിക്വിഡൊക്കെ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉള്ള ഐറ്റംസ് അല്ലേ. അപ്പോൾ ആ ഒരു വിനീഗറും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആണല്ലേ, ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതെങ്കിലും പഴയൊരു ബ്രഷോ എന്തെങ്കിലും ഒരു സ്ക്രബ്ബറോ എന്തെങ്കിലും എടുക്കാം കേട്ടോ. സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുക്കരുത്, തുണിയുടെ എന്തെങ്കിലും സ്ക്രബ്ബർ എന്തെങ്കിലും എടുക്കുക. അല്ലെങ്കിൽ ഇതാ ഇതേപോലത്തെ ഒരു ബ്രഷ് എടുത്താലും മതി. എന്നിട്ട് ആ ഒരു സൊല്യൂഷനിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഈ അഴുക്കുള്ള ഭാഗങ്ങൾ ഒന്ന് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ അഴുക്കുള്ള ഭാഗങ്ങളൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ പെൻസിൽ വെച്ച് വരച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പെൻസിലിൻ്റെ അതേപോലെ പേനയുടെ മഷിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ആ ഒരു ലിക്വിഡിൽ മുക്കിയിട്ട് ബ്രഷ് വെച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ടൈം കൊണ്ട് തന്നെ നമുക്കിതൊന്ന് മാറിക്കിട്ടും കേട്ടോ. ഒരു സെക്കൻഡ്, 1-2 സെക്കൻഡ് നമ്മൾ ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇതേപോലൊരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് സ്ട്രെയിനൊന്നും എടുക്കാണ്ട് നമുക്ക് ഈസി ആയിട്ട് ആ ഒരു വാളും ആ ഒരു സ്വിച്ച് ബോർഡിൻ്റെ ആ ഒരു താഴെയുള്ള ആ ഒരു വാളൊക്കെ നന്നായിട്ട് അഴുക്കൊക്കെ പോയി നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതെവിടെ ഉള്ള അഴുക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. വാളിൽ, ഭിത്തിയിൽ ഏത് ഭാഗത്തുള്ള ഇങ്ങനത്തെ ഉള്ള അഴുക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ആ ഒരു പെൻസിൽ വെച്ച് വരച്ചതും ആ ഒരു അഴുക്കുകളൊക്കെ പെട്ടെന്ന് തന്നെ പോയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈസി അല്ലേ. അപ്പോൾ ഇതറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു രണ്ടാമത്തെ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് ടിപ്പ് നമ്പർ 3. നമ്മൾ ബജിമുളകൊക്കെ എല്ലാവരുടെ വീട്ടിലും വറക്കുന്നതാണല്ലോ, ബജിയൊക്കെ ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന ബജിമുളകിന് അത്യാവശ്യം നല്ല എരിവ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു എരിവ് മാറിക്കിട്ടാനായിട്ട് നമ്മൾ എന്തത് ചെയ്തെടുക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ബജിമുളക് എടുത്തിട്ടുണ്ട് ഞാൻ. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സീഡ് മൊത്തത്തിലൊന്ന് കളഞ്ഞെടുക്കണം.
ഈ ഒരു കുരു കളഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളിത് വെച്ചിട്ട് ബജി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല എരിവുണ്ടാവും കേട്ടോ. ഈ ഒരു കുരു ഇല്ലെങ്കിൽ പോലും നല്ല എരിവുണ്ടാവും. അപ്പോൾ ഇത് അങ്ങനെയുള്ള എരിവൊക്കെ മാറിക്കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു സീഡ് മൊത്തത്തിൽ കളഞ്ഞെടുക്കുക. എന്നിട്ടിത് അത്യാവശ്യം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക കേട്ടോ, കഴുകിയെടുക്കുക. അഴുക്കും ആ ഒരു ബാക്കിയുള്ള സീഡൊക്കെ കളയാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു ബൗളിലേക്ക് കുറച്ച് നമ്മുടെ നോർമൽ വാട്ടർ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്കിനി വേണ്ടത് വിനീഗർ തന്നെയാണ് കേട്ടോ. നമ്മുടെ സാധാ സിന്തറ്റിക് വിനീഗറാണ്, വൈറ്റ് വിനീഗർ ഉണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു കാൽ കപ്പോളൊക്കെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു വിനീഗറിലേക്ക് നമ്മുടെ ഈ ഒരു ബജിമുളക് നന്നായിട്ടൊന്ന് മുക്കി വെക്കുക കേട്ടോ. നന്നായിട്ട് ഡിപ്പ് ചെയ്ത് വെക്കുക. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ നന്നായിട്ട് ആ ഒരു ബജിമുളക് മുങ്ങിക്കിടക്കണം. അങ്ങനെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബജിമുളകിൻ്റെ ആ ഒരു എരിവ് നന്നായിട്ട് മാറിയിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് നമ്മുടെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നല്ല എരിവുള്ള ബജിമുളകാണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിനീഗറിൻ്റെ വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബജിമുളകിൻ്റെ എരിവൊക്കെ ഒന്ന് മാറിയിട്ട് കിട്ടും. അപ്പോൾ ഇത് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. എന്നിട്ട് നിങ്ങൾ ബജിമുളകൊന്ന് ബജി ഉണ്ടാക്കി നോക്ക്, അടിപൊളിയായിരിക്കും. അപ്പോൾ മൂന്നാമത്തെ ടിപ്പ് ഇതാണ് കേട്ടോ, ഇതും ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് നമ്പർ 4, ഇതാ നമ്മൾ കത്തിയൊക്കെ മൂർച്ച വെക്കാനില്ലേ, നമ്മൾ കത്തികളൊക്കെ എപ്പോഴും നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുമ്പോൾ മൂർച്ചയൊക്കെ പോയിട്ട് നമ്മൾ മൂർച്ച വെച്ചെടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ മൂർച്ച കൂട്ടിയെടുക്കാനായിട്ട് ഇതാ ഇതേപോലൊരു ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ്.
സാൻഡ് പേപ്പർ ഉണ്ടല്ലോ, ആ ഒരു സാൻഡ് പേപ്പർ വെച്ചിട്ട് ആ സാൻഡ് പേപ്പറിൽ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. നമ്മൾ പെയിൻറ്റ് ഭിത്തിയിലൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഭിത്തിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്ന ആ ഒരു സാൻഡ് പേപ്പറാണ് കേട്ടത്. അതിൽ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല മൂർച്ച കിട്ടും കേട്ടോ കത്തിക്ക്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. കത്തിക്ക് മൂർച്ച കൂട്ടാനായിട്ട് നല്ല അടിപൊളി ഒരു ടിപ്പാണ്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് വെജിറ്റബിൾസും മീനും ഫിഷ്, ചിക്കൻ, ബീഫ് ഒക്കെ കട്ട് ചെയ്യാം കേട്ടോ. അത്രയ്ക്ക് നല്ല മൂർച്ചയായിരിക്കുള്ളൂ നമ്മൾ ഈ ഒരു സാൻഡ് പേപ്പറിൽ വെച്ചിട്ട് നമ്മുടെ കത്തി മൂർച്ച കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാത്തവരാണെങ്കിൽ ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്ക്. നല്ല ഈസിയാണ് കേട്ടോ. നമുക്ക് കത്തിയൊക്കെ നല്ല അടിപൊളിയായിട്ട് മൂർച്ചയായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തത് ടിപ്പ് നമ്പർ 5. നമ്മൾ വാഷിംഗ് മെഷീൻ എല്ലാ വീടുകളിലും ഉണ്ടാവും വാഷിംഗ് മെഷീൻ, എല്ലാവരും ഉപയോഗിക്കുന്നവരായിരിക്കുള്ളൂ അല്ലേ വാഷിംഗ് മെഷീൻ. അപ്പോൾ നമ്മൾ എൻ്റെ വാഷിംഗ് മെഷീൻ സെമിയാണ് കേട്ടോ, സെമി ഓട്ടോമാറ്റിക്കാണ്.
അപ്പോൾ അതിൽ അലക്കി നമ്മൾ തുണിയൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അലക്കി കഴിയുമ്പോൾ നമ്മളിത് ക്ലീനായൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡ്രയറിലേക്ക് മാറ്റാനായിട്ട് എടുക്കുമ്പോൾ ഈ തുണികളെല്ലാം കൂടെ നന്നായിട്ട് കട്ട പിടിച്ച് കിടക്കൂലേ. അപ്പോൾ ഈ ഒരു തുണികൾ ഇതേമാതിരി ഇങ്ങനെ കട്ട പിടിച്ച് എല്ലാം കൂടെ ഒറ്റ ഇതായിട്ട് കിടക്കാണ്ടിരിക്കാനായിട്ട് നമുക്കിതിലേക്ക് ഇതാ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കവർ, 3 പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ ഒരു പ്ലാസ്റ്റിക് കവറും കൂടെ ഇങ്ങനെ കിടന്ന് കറങ്ങുമ്പോൾ ഈ തുണികളെല്ലാം കൂടെ ഒന്നിച്ച് കെട്ട് പിണഞ്ഞ് നമുക്കത് പൊക്കിയെടുക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറായിരിക്കും, കൈയൊക്കെ വേദനയായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാനായിട്ട് ഇതേപോലെ 3 പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളുടെ തുണിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഞാനിപ്പോൾ ഒരു 3 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്, 4 എണ്ണം ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് തുണിയുള്ളൂന്നുണ്ടെങ്കിൽ ഒരു 2 എണ്ണമൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ നമ്മൾ അലക്കി ഡ്രെയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ആ ഒരു ഒട്ടും കെട്ടൊന്നും വീഴാണ്ട് നമുക്ക് അടിപൊളിയായിട്ട് നമുക്കിത് ഇതേപോലെ തുണികളെല്ലാം വാഷിംഗ് മെഷീനിൽ നിന്ന് എടുത്ത് ഡ്രയറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ഇതേപോലെ ഞാൻ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നിട്ട് ഇതിൽ നിന്ന് ഒരു കെട്ടഴിച്ചെടുക്കാനൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇതേപോലെ ചെയ്യുമ്പോൾ നല്ല ഈസിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തുണികളൊക്കെ എടുത്ത് ഡ്രയറിലേക്ക് ഇടാൻ പറ്റും. പിന്നെ നമുക്ക് ആ പ്ലാസ്റ്റിക് കവർ വേണമെങ്കിൽ വീണ്ടും എടുത്ത് വെച്ചിട്ട് റീയൂസ് ചെയ്യാം കേട്ടോ. അടുത്ത പ്രാവശ്യം ഇതേപോലെ നമുക്ക് ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മൾ അലക്കുമ്പോഴും ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് നമ്പർ 6, നമ്മൾ കുക്കറിൽ എന്ത് വേവിക്കുമ്പോഴും കുറച്ച് വെള്ളം ഒന്ന് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പുറത്തേക്ക് ചാടി പോരാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ. കുക്കറും ഗ്യാസ് അടുപ്പും ഒക്കെ വൃത്തികേടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് ഇതാ നമ്മൾ കുക്കറിലേക്ക് ഒരു ചെറിയ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പരിപ്പ് വേവിക്കാനായിട്ടാണ് വെച്ചേക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പുറത്തേക്ക് ചാടി പോകാണ്ടിരിക്കാൻ ഒന്നില്ലെങ്കിൽ നമ്മൾ ചെറിയ സ്പൂൺ എടുത്ത് കുക്കറിൻ്റെ ഉള്ളിലേക്ക് പരിപ്പിൻ്റെ ഇട്ട് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മൂടിയുടെ ഭാഗത്ത് ഒരു തട്ട്, ഒരു റിങ് എന്തെങ്കിലും വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് പുറത്തേക്ക് പോകില്ല. അടുത്തത് ടിപ്പ് നമ്പർ 7, നമ്മൾ കിച്ചണിൽ എപ്പോഴും ഉപയോഗിക്കുന്നൊരു സാധനമുള്ളേ കട്ടിംഗ് ബോർഡ്, ചോപ്പിംഗ് ബോർഡ്. അപ്പോൾ ഇത് എൻ്റേത് വുഡൻ്റെ കട്ടിംഗ് ബോർഡാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ വുഡൻ കട്ടിംഗ് ബോർഡ് ക്ലീൻ ആക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ ഫസ്റ്റ് ആദ്യം ആ ഒരു ചോപ്പിംഗ് ബോർഡിൻ്റെ മുകളിലേക്ക് കുറച്ച് വെള്ളമൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെറുനാരങ്ങ ഉണ്ടല്ലോ അതിൻ്റെ ഒരു പീസ് പകുതി വെച്ചിട്ട് നമ്മളതൊന്ന് നന്നായിട്ട് രണ്ട് വശവും സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ആദ്യം വെള്ളം വെച്ചിട്ടൊന്ന് നനച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുനാരങ്ങയുടെ പകുതി പീസ് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ക്ലീനാക്കി നോർമൽ വാട്ടറിലൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. എന്നിട്ടൊരു നന്നായിട്ടതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഒന്നെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കുക, അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ തുടച്ചെടുക്കുക.
എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ എന്തെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് രണ്ട് ഭാഗത്തും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തെത്തുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരു പ്രാവശ്യമൊക്കെ ഒന്ന് ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വുഡൻ കട്ടിംഗ് ബോർഡ് നല്ല പുതിയതായിട്ട് നല്ല അടിപൊളിയായിട്ട് കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നെക്സ്റ്റ് ടിപ്പ് നമ്പർ 8, നമ്മൾ കത്രിക അതേപോലെ തന്നെ നമ്മുടെ പഴയ നെയിൽ കട്ടറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മൂർച്ച വെക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈസിയാണ്. പഴയ നെയിൽ കട്ടറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു മൂർച്ചയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു നഖം വെട്ടുമ്പോഴൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ അത് വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മുട്ടത്തൊണ്ടുണ്ടല്ലോ, അതൊന്ന് നമ്മൾ ഉപയോഗിച്ച മുട്ടയുടെ തൊണ്ട് നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം ഇതേപോലെ നെയിൽ കട്ടർ ഒന്ന് വെച്ചിട്ട് ആ ഒരു മുട്ടത്തണ്ട് ഇങ്ങനെ ഒന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് പ്രാവശ്യം തന്നെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു നെയിൽ കട്ടറിന് അത്യാവശ്യം നന്നായിട്ട് ഷാർപ്പാവും കേട്ടോ. ആ നെയിൽ കട്ടറിൻ്റെ അറ്റം നന്നായിട്ട് ഷാർപ്പായിട്ട് വരും. ഇതേപോലെ തന്നെ നമുക്ക് കത്രിക പഴയ മൂർച്ച പോയിട്ട് കിടക്കുന്ന കത്രികയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇതേ രീതിയിൽ നമുക്ക് മുട്ടത്തൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കത്രികയ്ക്ക് നല്ല ഷാർപ്പാവും കേട്ടോ, നല്ല മൂർച്ച കിട്ടും. അപ്പോൾ എല്ലാ ഭാഗത്തും അറ്റത്തുനിന്ന് തുടങ്ങി മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ഈ മുട്ടത്തൊണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് ആ ഒരു കത്രികയ്ക്ക് മൂർച്ച കിട്ടും. ഇതെല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തതായിട്ട് ചെയ്യാൻ പറ്റിയത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും ഫോയിൽ പേപ്പർ വെച്ചിട്ട് നമുക്ക് ഈ കത്രികയുടെ മൂർച്ച കൂട്ടിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു മുട്ടത്തൊണ്ട് ഉപയോഗിച്ചിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡ് ഉണ്ടല്ലോ, അതിൻ്റെ മൂർച്ചയെ നമുക്ക് നന്നായിട്ട് കൂട്ടിയെടുക്കാം കേട്ടോ. അത് മുട്ടത്തൊണ്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മിക്സി ജാറിൻ്റെ ബ്ലേഡിനും നന്നായിട്ട് മൂർച്ച കൂടി കിട്ടും. പിന്നെ നമുക്ക് ഈ പൊടിച്ച മുട്ടത്തൊണ്ട് ചെടികൾക്ക് വളമായിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു ഫോയിൽ പേപ്പർ, അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് നമുക്ക് കത്രികയുടെ മൂർച്ച ഇതേ രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ട് മൂർച്ച കൂട്ടിയെടുക്കുക. അപ്പോൾ ഞാനീ കാണിച്ചിട്ടുള്ള ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് വളരെയധികം useful ആവുമെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് രണ്ടെണ്ണമെങ്കിലും എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അതറിയാത്തവരാണെങ്കിൽ ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.